ഝഷാകൃതിം യോജനലക്ഷദീർഘാം ദധാനമുച്ചൈസ്തരതേജസം ത്വാം നിരീക്ഷ്യ തുഷ്ടാ മുനയസ്ത്വദുക്ത്യാ ത്വത്തുംഗശൃംഗേ തരണിം ബബന്ധുഃ. പദാനുപദം. മുനയഃ മുനിയും സപ്തഋഷികളോടുകൂടിയ സത്യവ്രതൻ, യോജനലക്ഷദീർഘാം ലക്ഷം യോജന വിസ്താരമുള്ള, ഝഷാകൃതിം മത്സ്യാകൃതിയെ, ദധാനം എടുത്തവനും, ഉച്ചൈസ്തരതേജസം വളരെ ശോഭിക്കുന്നവനുമായ, ത്വാം അങ്ങയെ, നിരീക്ഷ്യ കണ്ടിട്ട്, തുഷ്ടാ ആനന്ദിച്ചു, ത്വദുക്ത്യാ അങ്ങയുടെ നിർദ്ദേശമനുസരിച്ച്, ത്വത്തുംഗശൃംഗേ അങ്ങയുടെ മത്സ്യത്തിന്റെ ഉന്നതമായ കൊമ്പിൽ, തരണീം തോണിയെ, ബബന്ധുഃ കെട്ടി. വിവർത്തനം. സത്യവ്രതനും സപ്തർഷികളും ലക്ഷം യോജന വിസ്താരമുള്ള മത്സ്യാകൃതിയെടുത്തവനും വളരെ തേജസ്വിയുമായ അങ്ങയെ കണ്ട് വളരെ ആനന്ദിച്ചു. അങ്ങയുടെ നിർദ്ദേശപ്രകാരം മത്സ്യത്തിന്റെ ഉന്നതമായ കൊമ്പിൽ തോണിയെ ബന്ധിച്ചു. ഒരു യോജന ഏകദേശം എട്ടു മൈൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.